നമസ്കാരം. ഇന്ന് നമ്മുടെ അതിഥി അജിത് കുമാർ മല്ലയ്യയാണ്. അജിത് കുമാർ മല്ലയ്യയെ നമ്മുടെ പ്രേക്ഷകർക്ക് പ്രത്യേകമായി പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അദ്ദേഹം വടക്കാഞ്ചേരി മർച്ചൻസ് അസോസിയേഷൻ പ്രസിഡന്റ്, ഉത്രാളിക്കാവ് പൂരം എക്സിബിഷൻ്റെ പ്രധാന സംഘാടകൻ, അതിലൊക്കെ ജീവകാരുണ്യ പ്രവർത്തകൻ, വടക്കാഞ്ചേരിക്കാരുടെ പ്രിയങ്കരനായ വ്യാപാരി എന്നീ നിലകളിൽ ശ്രദ്ധേയനായ അജിത് കുമാർ മല്ലയ്യയെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ പ്രോഗ്രാമിലേക്ക് എൻ മീഡിയ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം.
നമസ്കാരം.
നമ്മുടെ വ്യാപാര രംഗം, പ്രത്യേകിച്ച് ചെറുകിട വ്യാപാരികൾ വലിയ പ്രതിസന്ധിയിലാണെന്ന് പറയുന്നത്. കോവിഡിന് ശേഷം വടക്കാഞ്ചേരി ഓട്ടുപാറ മാത്രമായിട്ട് കൊല്ലങ്ങളായി പ്രവർത്തിച്ചിരുന്ന പല സ്ഥാപനങ്ങളും അടച്ചു എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഇനിയും പലതും അടയ്ക്കേണ്ടതായിട്ടുള്ള അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വ്യാപാര രംഗത്തിൻ്റെ ഒരു ശോഭ തന്നെ കെട്ടുപോയിരിക്കുന്നു എന്നാണ് പലരും, സൂക്ഷ്മ നിരീക്ഷകരായ പലരും പറയുന്നത്. എന്താണ് അങ്ങയുടെ അഭിപ്രായം?
തീർച്ചയായിട്ടും. കാരണം എന്ന് പറഞ്ഞാൽ കോവിഡിന് ശേഷം ഒട്ടേറെ സ്ഥാപനങ്ങൾ, കാരണം എന്നെ സംബന്ധിച്ച് ഞങ്ങൾ മെമ്പർഷിപ്പ് കളക്ട് ചെയ്യുമ്പോൾ ഞങ്ങൾക്കറിയാം. അപ്പോൾ നോക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു കൊല്ലത്തിൽ എന്തായാലും ഒരു പത്തിരുപത് കടകൾ വെച്ച് അടയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ മൂന്നാല് കൊല്ലത്തിൻ്റെ ഉള്ളിൽ തന്നെ എനിക്ക് തോന്നണമെന്ന് പറഞ്ഞാൽ ഒരു അമ്പത് അറുപത് കടകളെങ്കിലും അടച്ചു പോയിട്ടുണ്ടാവും. പ്രത്യേകിച്ച് ചെറുകിട കച്ചവടക്കാർ. തുറന്നിട്ടൊരു രണ്ട് മൂന്ന് മാസം വരെ പ്രവർത്തിച്ച കച്ചവടക്കാർ വരെ ഉണ്ട്. രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോഴേക്കും അടച്ചു പോയ ആൾക്കാരുണ്ട്. പ്രധാനമായിട്ടും ഞങ്ങളുടെ വിലയിരുത്തൽ ഒന്ന് ഓൺലൈൻ ബിസിനസ്, അത് വളരെയധികം ഞങ്ങളെ ബാധിക്കുന്നുണ്ട്. രണ്ട്, വൻകിട മാളുകൾ, ഇത് വളരെയധികം ബാധിക്കുന്നുണ്ട്. മൂന്ന്, ഓട്ടുപാറ വടക്കാഞ്ചേരി മേഖലയിൽ പാർക്കിങ്ങിൻ്റെ ഒരു പ്രശ്നം, ഒരു കടയുടെ മുന്നിൽ പോലും ഇപ്പം നിർത്താൻ പറ്റാത്ത ഒരവസ്ഥ. ഇതെല്ലാം കൂടി വരുമ്പം ഓട്ടുപാറ വടക്കാഞ്ചേരി മേഖലയിൽ വലിയ തോതിൽ സ്ഥാപനങ്ങൾ അടച്ചു പോകുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ, ഒന്ന്, അത് ഈ കോവിഡിന് ശേഷം എന്ന് നമ്മൾ പറയുമ്പം അന്യസംസ്ഥാന തൊഴിലാളികളുടെ വരുമാനം നമ്മുടെ നാട്ടിൽ അവർ ചെലവാക്കുന്നില്ല എന്നുള്ളത് ഭീമമായൊരു പ്രശ്നമാണ്.
ഇപ്പം നമ്മുടെ ഈ മേഖലയിൽ തന്നെ ഏകദേശം എത്ര അന്യ സംസ്ഥാന തൊഴിലാളികളുണ്ടാവും
കാരണം എനിക്ക് തോന്നണമെന്ന് പറഞ്ഞാൽ എന്തായാലും ഒരു ആയിരത്തിന് മേലെ ഈ ഈ ടൗണിൽ സെക്ടറിൽ മാത്രം ഒരു പത്തായിരം ആയിരത്തി അഞ്ഞൂറ് ആൾക്കാരിതുണ്ടാവും എന്നാണ് എൻ്റെ എൻ്റെ കണക്കൂട്ടിൽ.
ഈ സെക്ടർ മാത്രം?
അത് മാത്രമല്ല, തൊഴിലാളികൾക്ക് കിട്ടുന്ന പൈസ അവരന്നന്ന് അന്യ സംസ്ഥാനത്തേക്ക് അയക്കുകയാണ്. ഇവിടെ വളരെ കുറച്ച് വല്ല ഗോതമ്പിനോ അങ്ങനെ കുറച്ച് പൈസ ചെലവ് ചെയ്യാന്നല്ലാതെ ബാക്കി എല്ലാവരും തന്നെ അന്നന്ന് നമ്മൾ അയച്ചു നാട്ടിലേക്ക് അയക്കുകയാണ്.
അവരുടെ നാട്ടിലേക്ക് അയക്കും.
ഈ സാധാരണഗതിയിൽ ഇത് എന്താന്ന് പറഞ്ഞാൽ ഒരു നൂറ് രൂപ ഇപ്പോൾ ഇവിടെ നമ്മൾ കൂലി കൊടുത്തു എന്ന് വിചാരിക്കുക, അത് പല കൈകളിലായിട്ട് പോയിട്ട് അതൊരു ആയിരം പത്തിരട്ടിയെങ്കിലും ഉണ്ടാവും.
മൊത്തം ഒരു മണി മൂവ്മെന്റ് ഉണ്ടാവും,
അതേസമയത്ത് നമ്മളിപ്പോൾ ഇവർക്ക് കൊടുക്കുന്ന പൈസയിൽ വളരെ ചെറുതൊഴിച്ച് അപ്പം തന്നെ ഈ പൈസ അന്യ സംസ്ഥാനത്തേക്ക് പോകുന്നുണ്ട്.
അത് നാട്ടിലേക്ക് പോകുന്നു,
അത് കാരണം എന്ന് പറഞ്ഞാൽ റോളിംഗ് ഇവിടെ നടക്കുന്നില്ല എന്നുള്ളത് വലിയ തോതിൽ അത് നമ്മളെ ബാധിക്കുന്നുണ്ടെന്നുള്ളത്.
നമ്മളെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു.
അതെ അതെ
ഇപ്പം നമ്മുടെ കുട്ടികൾ പലരും എഡ്യൂക്കേറ്റ് ചെയ്തവരൊക്കെ തന്നെ സംസ്ഥാനം വിട്ടല്ല ഇന്ത്യ തന്നെ വിട്ടുപോകുന്നു. അവരെ ഇവിടെ നിലനിർത്താവുന്ന ഒരു സംവിധാനം സർക്കാരുകൾ ഉണ്ടാക്കണ്ടേ?
സംസ്ഥാന ഗവൺമെൻറ് ഉണ്ടാക്കേണ്ടതാണ്. പക്ഷേ ഇപ്പോഴത്തെ നമ്മുടെ അവസ്ഥ ഞാൻ വായിച്ചിടത്തോളം കേരളത്തിൽ നിന്ന് മാത്രം ഒരു കൊല്ലം ഒരു അറുപതിനായിരത്തിൽ മേലെ ആൾക്കാർ പോകുന്നുണ്ട്. അത് വരും കൊല്ലങ്ങളിൽ ഒരു ലക്ഷത്തിൻ്റെ അടുത്ത് എത്തും അടുത്ത വർഷം എന്നുള്ളതാണ് ഞാൻ വായിച്ചത്. അതൊരു ഭയങ്കര ഭീകരമായൊരു അവസ്ഥയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു എഴുപതിനായിരം ഇപ്പം മിനിമം അവിടെ ഞാൻ അറിഞ്ഞിടത്തോളം ഈ യൂറോപ്പിലേക്ക് പോകുമ്പോൾ ട്യൂഷൻ ഫീസ് മാത്രം പത്ത് ലക്ഷം രൂപ ഒരു കൊല്ലത്തേക്ക് മിനിമം ട്യൂഷൻ ഫീസ് മാത്രം വരുന്നുണ്ട്. അങ്ങനെ എഴുപതിനായിരം ആൾക്കാർ അല്ല I mean ഏഴായി എഴുപതിനായിരം ആൾക്കാർ ഇവിടുന്ന് പോവാന്ന് പറയുമ്പം എത്ര ലക്ഷം രൂപ ഇവിടുന്ന് നമുക്ക് നഷ്ടപ്പെടുകയാണ്, സ്റ്റേറ്റിൽ നിന്ന് പോവുകയാണ്.
നമ്മുടെ സ്റ്റേറ്റിൽ നിന്ന് പോവാണ്.
മാത്രമല്ല അവർക്ക് താമസിക്കാനുള്ള ചെലവും വേറെ നമ്മൾ കണ്ടെത്തേണ്ടി വരും. രണ്ട്, നമ്മളെ സംബന്ധിച്ച് നമുക്ക് വന്നിരുന്നത് ഗൾഫിൽ നിന്നുള്ള സംഖ്യ ഒരുപാട് നമുക്ക് വന്നിരുന്നു.
വന്നിരുന്നു.
അതിപ്പം ഒരു അമ്പത് അറുപത് ശതമാനം ഇല്ലാണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ വരവ് കുറഞ്ഞു, അങ്ങോട്ട് പോകുന്ന പൈസ കുറേ ഒഴുകി. അങ്ങനെ വരുമ്പം സംസ്ഥാനത്ത് ഒട്ടാകെ നോക്കുമ്പം ക്യാഷ് ഫ്ലോ വളരെ,
അല്ല, അങ്ങനെ വരുമ്പോൾ നമ്മുടെ കേരളീയ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള യാത്രയും ചലനങ്ങളെയും ഒക്കെ അത് ബാധിക്കില്ലേ?
അതിൻ്റെയൊക്കെ ഒരു ഭാഗമാണ് ഇപ്പോൾ ക്രൈമിൻ്റെ എണ്ണം വളരെ കൂടുന്നത്.
അതെ അതെ.
നമ്മളെ സംബന്ധിച്ച് പറഞ്ഞാൽ ക്യാഷ് ഇല്ലാത്തൊരവസ്ഥ വന്നപ്പം അത് ക്രൈം വളരെയധികം കൂടി വരുന്നതിൻ്റെ ഒക്കെ ഒരു കാരണം ഇതാണ്. അപ്പോൾ ഗവൺമെൻറ് സജീവമായി കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യണം. എന്തുകൊണ്ട് ഇവിടെ ചെറുകിട കച്ചവടക്കാർ രക്ഷപ്പെടുന്നില്ല, അവർക്ക് എന്താണ് ചെയ്യാൻ പറ്റേണ്ടതെന്നൊക്കെ ഗവൺമെൻറ് സജീവമായി രംഗത്ത് വരണം. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളിപ്പോൾ ഈ ഫെബ്രുവരി പതി പതിനെട്ടാം തീയതി പാർലമെൻറ്റ് മാർച്ച് നടത്താൻ പോവുകയാണ്, ചെറുകിടക്കാർ സംരക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട്.
സംസ്ഥാനം ഒട്ടാകെയുള്ള കച്ചവടക്കാർ
ആ സംസ്ഥാനം ഒട്ട ഒട്ടാകെ പോവാണ്. കാരണം എന്ന് പറഞ്ഞാൽ ജി എസ് ടി ഒരു വശത്ത്, ഇപ്പോൾ അതാ വാടകയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ജി എസ് ടി വന്നിരിക്കുന്നു. ചെറുകിട കച്ചവടക്കാരൊക്കെ വളരെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു രീതിയിലുള്ള കാര്യങ്ങളാണ്.
വലിയ വലിയ പ്രതിസന്ധിയാണ് നമുക്ക് ചിലപ്പോൾ മനസ്സിലാവുന്നുണ്ട്.
അതെ, എല്ലാത്തിനും ജി എസ് ടി എന്ന് പറഞ്ഞിട്ട് വരുമ്പം ഇത് കിട്ടണ്ടേ?
അതെ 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 അതെ.
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ബിസിനസ്സിലൂടെ ഇത് കിട്ടുന്നില്ല. അപ്പം അങ്ങനെയൊക്കെ വന്നു. അതുമാത്രമല്ല, നമുക്ക് പല ആനുകൂല്യങ്ങളും വ്യവസായങ്ങൾ കിട്ടുന്ന തരത്തിലുള്ള ആനുകൂല്യമൊന്നും വ്യാപാരികൾക്ക് കിട്ടുന്നില്ല. അപ്പോൾ വ്യാ
സത്യം പറഞ്ഞാൽ വ്യാപാരികൾക്ക് ഇപ്പോൾ രണ്ട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും കാര്യമായൊരു സഹായമില്ല.
ഇല്ലില്ല, ഗവൺമെൻറ്റിനെ ഞാൻ കുറ്റം പറയല്ല, പക്ഷേ അതെ ഗവൺമെൻറ്റിന് കുറ്റം പറയില്ല, പക്ഷേ കുറേയും കൂടി ചെറുകിട വ്യാപാരികൾ
അല്ല, നമ്മൾ ആരും കുറ്റം പറയുന്നില്ല. നമ്മുടെ പ്ലാനിങ്ങിൽ കുറെ കൂടി ഒരു ശ്രദ്ധ വേണ്ടിയിരിക്കുന്നു.
വേണം. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വ്യവസായങ്ങൾ വ്യവസായങ്ങൾ കുറേ പ്രൊഡക്ഷൻ ഉണ്ടാക്കി, ഈ ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ വിൽപ്പന നടത്തുന്നത് ഞങ്ങളാണ്.
അതെ,
അപ്പോൾ വ്യവസായങ്ങൾക്ക് കുറേ ആനുകൂല്യം കൊടുത്തു, കുറേ സാധനങ്ങൾ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടെന്ന് കാര്യം, അത് ഞങ്ങളെ സംബന്ധിച്ച് ചെറുകിടക്കാരില്ലെങ്കിൽ എന്ത് ചെയ്യും? അപ്പോൾ ചെറുകിട വ്യാപാരികൾക്ക് എന്ത് ചെയ്യണം എന്നുള്ളത് ആലോചിക്കേണ്ടതാണ്.
അല്ല, ചെറുകിട വ്യാപാരികളാണ് നമ്മുടെ സമൂഹത്തിലെ ഹാർട്ട് എന്ന് പറയുന്നത് അവരാണ്.
പക്ഷെ അതാരും മനസ്സിലാക്കുന്നില്ല. എല്ലാവരും ഞങ്ങൾ കുറ്റപ്പെടുത്താൻ മാത്രമേ ഉള്ളൂ. ഞങ്ങളെ കുറ്റപ്പെടുത്തുക എന്നുള്ളതല്ലാതെ ഇപ്പോൾ ഉദ്യോഗസ്ഥരുടെ കാര്യം നോക്കുക, ഒരു പുതിയ പുതിയ നിയമങ്ങൾ വരുമ്പം ഈ ചെറുകിട വ്യാപാരികൾ എങ്ങനെ അത് മനസ്സിലാക്കും? ഉദ്യോഗസ്ഥർ കുറേയും കൂടി സൗഹാർദ്ദത്തിൽ പെരുമാറിക്കൊണ്ട് ആൾക്കാർ പറഞ്ഞ് മനസ്സിലാക്കാവുന്ന രീതിയിൽ ഒരു ക്ലാസ്സെങ്കിലും അവർ സംഘടിപ്പിക്കേണ്ട. അതേസമയത്ത് ഹരാസ് ചെയ്യാനും കണക്കുകൾ ശരിയല്ല എന്ന് പറഞ്ഞിട്ടും
ഈ പലപ്പോഴും റെയ്ഡുകളൊക്കെ വ്യാപാരികളെ വല്ലാതെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്.
ഒരു സംശയമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ച് അങ്ങാടിയിൽ ഞങ്ങളെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുകയാണ് എല്ലാവരും. എനിക്ക് തോന്നണമെന്ന് പറഞ്ഞാൽ അത് ഒരു പക്ഷേ അവരൊക്കെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്.
അതായത് വ്യാപാരികൾ എന്തോ കൊള്ളക്കാരാണെന്നുള്ളൊരു ഒരു ആറ്റിറ്റ്യൂഡ്.
കാരണം എന്ന് പറഞ്ഞാൽ ആ രീതിയിൽ നമ്മളെ സംബന്ധിച്ച് നമ്മൾ അങ്ങനെ കച്ചവടക്കാർ കളക്ട് ചെയ്താൽ അത് ഞങ്ങൾ ഗവൺമെൻറ്റിലേക്ക് കൊടുക്കും, കൊടുക്കാതിരിക്കാൻ പറ്റില്ല.
ഓ ഇല്ല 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 ഇല്ല,
പക്ഷെ പെട്ടെന്ന് പെട്ടെന്നുള്ള മാറ്റങ്ങൾ ഞങ്ങൾക്ക് അറിയാതെ വരുന്ന തെറ്റുകൾക്ക് വലിയൊരു പിഴയാണ് ഇടുന്നത്.
ഒരു ദയാപൂർവമായൊരു സമീപനം ഇല്ല,
സമീപനമില്ല. അവിടേക്കാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്.
പ്രശ്നങ്ങൾ വരുന്നത്. ഇപ്പോൾ നമ്മുടെ ഈ ഓൺലൈൻ ബിസിനസ് ഉണ്ടല്ലോ, ഈ ഓൺലൈൻ നമ്മുടെ ഏത് കുഗ്രാമത്തിൽ പോലും ഇപ്പോൾ ആൾക്കാർ അത് വാങ്ങുന്നത് ഒരു സ്റ്റൈലോ അല്ലെങ്കിൽ ഫാഷനോ എടുത്തിരിക്കുകയാണ്.
അതാ
പലപ്പോഴും ഓൺലൈൻ വഴി വരുന്ന സാധനങ്ങൾ ക്വാളിറ്റി ഇല്ലാതെയും തിരിച്ചടയ്ക്കേണ്ടി വരുന്ന പല പ്രശ്നങ്ങളുണ്ടാകുന്നു. ഈ സർക്കാർ ഓൺലൈൻ ബിസിനസ്സിൻ്റെ രംഗത്തേക്ക് വേണ്ടത്ര ശ്രദ്ധയും കരുതലും കൊടുക്കുന്നില്ല.
ഒരു ശ്രദ്ധയില്ല. അത് നിങ്ങൾക്ക് ഇപ്പം അറിയാം, ഒരു കച്ചവട സ്ഥാപനത്തിൽ എത്ര രീതിയിലുള്ള റെയ്ഡ് ചെക്കിങ് വരുന്നുണ്ടെന്നറിയാം. വെയിറ്റ് ആൻഡ് മെഷറിൻ്റെ ചെക്കിങ് വരുന്നുണ്ട്, അതേമാതിരി ഫുഡിൻ്റെ അഡൾട്രേഷൻ്റെ പറഞ്ഞിട്ട് ചെക്കിങ് വരുന്നുണ്ട്, ജി എസ് ടിയുടെ ചെക്കിങ് വരുന്നുണ്ട്, ഇലക്ട്രിസിറ്റിയുടെ ചെക്കിങ് വരുന്നുണ്ട്, ലേബേഴ്സിൻ്റെ പേര് പറഞ്ഞിട്ടുള്ള ചെക്കിങ് വരുന്നുണ്ട്. ഇങ്ങനെ ഞങ്ങളെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഒരു അഞ്ചോ പത്തോ ഡിപ്പാർട്ട്മെൻറ്റ് ഞങ്ങളുടെ കടകളിൽ കയറുമ്പം ഈ ഓൺലൈൻ എന്ത് ചെയ്യണമെന്നുള്ളത് ഒരാൾ പോലും അന്വേഷിക്കില്ല. ജി എസ് ടി അവിടെ എത്രത്തോണ്ട് കളക്ട് ചെയ്യുന്നുണ്ടെന്നുള്ളത് നമ്മൾ, എനിക്ക് തോന്നുന്നില്ല ജി എസ് ടി ഒന്നും ഈ പറഞ്ഞ കാര്യം അവരൊരു ആ അതേമാതിരി അവർ ഒരു തരത്തിലുള്ള സ്ലിപ്പോ നമുക്കൊന്നും തരുന്നില്ല.
അത് കറക്റ്റായിട്ട് കിട്ടുന്നില്ല.
കാരണം എന്താ പറയുക, നമ്മൾ ഓൺലൈനിൽ വരുന്നു എന്നല്ലാണ്ട് അതേസമയത്ത് ഇവിടെ കടകളിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് ബില്ല് കൊടുക്കണം. എത്ര ആൾക്കാർക്ക് ഇത് ഈ ജി എസ് ഈ ഓൺലൈനിൽ വരുമ്പോൾ ഇത് കിട്ടുന്നുണ്ട്? ഒരാൾക്കും കിട്ടുന്നില്ല.
ഇല്ലില്ല, പലപ്പോഴും ഇല്ല.
ക്വാളിറ്റി പറഞ്ഞതിനേക്കാൾ വളരെ മോശമുള്ള സാധനങ്ങളാണ്.
അതെ അതെ അതെ
പക്ഷേ നമ്മൾ ആരുടെ പേരിൽ കേസ് കൊടുക്കും? കാരണം എന്താ പറയുക, ഈ കമ്പനി തന്നെ നിലനിൽ ഉണ്ടാവില്ല. അപ്പോൾ ആരുടെ പേരിൽ നമ്മൾ കേസ് കൊടുക്കും? ഇനി ഇതൊക്കെ ഡെലിവറി ചെയ്യുന്ന സ്റ്റാഫ് നമ്മളെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് ഞങ്ങളുടെ കടകളിൽ വന്നിട്ട് എത്ര നിങ്ങൾ ശമ്പളം കൊടുക്കുന്നുണ്ട്, എത്ര നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് എന്നൊക്കെ സ്റ്റാഫിൻ്റെ അടുത്ത് വരെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഇതൊക്കെ ചെയ്യുമ്പം നമ്മളെ സംബന്ധിച്ച് വല്ലാണ്ട് കുറച്ച് നമുക്ക് സാധനങ്ങൾ കൊടുക്കാൻ പറ്റില്ല. അതേ സമയത്ത് ഓൺലൈനിൽ ഇങ്ങനെ ഒരു മാനദണ്ഡമില്ല. അയാൾ ഇത്ര കമ്മീഷൻ ഇത്ര അയാൾ ചെയ്തേ പറ്റൂ, അതല്ലെങ്കിൽ താൻ പോയിക്കോ, ആ രീതിയിൽ.
അത് വേറെ ആൾ എന്നുള്ള നിലയിൽ
അതെ, അപ്പം ആ രീതിയിൽ വരുമ്പം അവരെ സംബന്ധിച്ച് മാക്സിമം അവർ റേറ്റ് കുറയ്ക്കുന്നു എന്നുള്ളതൊക്കെ ഈ കാരണങ്ങൾ കൊണ്ടാണ്. അല്ലാണ്ട് ഞങ്ങൾ വലിയൊരു ഇത് എടുത്തിട്ടല്ല അത്. പക്ഷേ ഇതൊക്കെ ഗവൺമെൻറ് വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ട്. ഗവൺമെൻറ് കിട്ടേണ്ടതായ ജി എസ് ടിയിൽ നല്ലൊരു ശതമാനം നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് നഷ്ടപ്പെടുന്നത്.
കോടിക്കണക്കിന് രൂപയാണ് ബിസിനസ് ചെയ്യുന്നത് അവർ.
അപ്പോൾ അതൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങളിപ്പോൾ പാർലമെൻറ്റ് മാർച്ച് ഈ ഫെബ്രുവരിയിൽ ഇതൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അതെ അതെ. ഈ പാർലമെന്റിലെ ആവശ്യങ്ങൾ മുമ്പാകെ ഇതൊക്കെ അവതരിപ്പിക്കും അല്ലേ?
ആ കാരണം എന്ന് പറഞ്ഞാൽ അതിലെ ആദ്യത്തെ ക്ലോസ് തന്നെ ഇതാണ്, ഈ ഓൺലൈൻ ബിസിനസ്സുമായി ബന്ധപ്പെട്ടതാണ് ഞങ്ങൾ ആദ്യത്തെ തന്നെ ക്ലോസ്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടിപ്പോൾ ഗവൺമെൻറ് ശ്രദ്ധിക്കാം എന്നുള്ളതാണ് കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത്.
ഈ തെരുവോര കച്ചവടക്കാർ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ?
ഇപ്പോൾ വടക്കാഞ്ചേരി സംബന്ധിച്ച് അത്ര വലിയ പ്രശ്നമില്ല. കാരണം എന്താ പറയുക, ഒരു മൂന്നോ നാലോ സ്ഥാപനം ഇത് മാത്രമേ ഉള്ളൂ. കാരണം നഗരസഭ അതിന് അതിൻ്റേതായ നടപടി എടുക്കുന്നുണ്ട്.
അല്ല, അവർക്കും ജീവിച്ചു പോകണമല്ലോ.
അതെ അതെ. പക്ഷേ അവർ ജീവിക്കുന്നതുകൊണ്ട് വിരോധമില്ല. കേന്ദ്ര ഗവൺമെൻറ് ഒരു നിയമം അനുസരിച്ചിട്ട് തെരുവോരത്ത് കച്ചവടം ചെയ്തിരുന്ന ഇത്രയും കാലം തെരു ചെയ്തിരുന്ന ആൾക്കാരൊക്കെ തന്നെ ഒരു പ്രത്യേക സ്ഥലത്ത് അവരെ ഇരുത്തിക്കൊണ്ട് അവരെ പുനരധിവസിപ്പിക്കണം എന്നുള്ളതാണ്. ഇപ്പം ഞങ്ങൾ കുറച്ചു കാലം മുമ്പ് സമരം ചെയ്തതാണ്, ഞങ്ങളും ഡിമാൻഡ് അതായിരുന്നു. കാരണം എന്താ പറയുക, തെരുവോര കച്ചവടക്കാർ ഞങ്ങളുടെ സഹോദരങ്ങളാണ്. അവരെല്ലാവരും തന്നെ ലിസ്റ്റ് എടുത്തിട്ട് അവർക്ക് നഗരസഭ ഒരു പ്രത്യേക സ്ഥലം അനുവദിച്ച് അവരവിടെ കച്ചവടം ചെയ്യണം. ഇപ്പോൾ തൃശ്ശൂർ അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഓ,
തൃശ്ശൂർ നമ്മുടെ ശക്തൻ്റെ അടുത്ത് ഇതേമാതിരി അവിടെയുള്ള ആൾക്കാരൊക്കെ തന്നെ വെച്ച് ഒരു പത്ത് ഇരുന്നൂറോളം സ്ഥാ ചെറിയ ചെറിയ കച്ചവടങ്ങളും അവിടെ.
അത് സ്ഥിരം നമ്മൾ കാണുന്നു,
അതെ, അപ്പോൾ ആ രീതിയിൽ വേണം കേരളത്തിലെ എല്ലാ സ്ഥലത്തും ചെയ്യുന്നത്. പക്ഷേ അത് പറയാന്നല്ലാതെ അതൊന്നല്ല ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ വടക്കാഞ്ചേരിയിൽ അത്ര ഇല്ലെങ്കിലും മറ്റ് പല സ്ഥലത്തും ഏറ്റവും തിരക്കുള്ള സ്ഥലത്ത് പ്ലാറ്റ്ഫോമിലൊക്കെ തന്നെ ഇവർ വന്നിരിക്കുകയും റോഡ് ബ്ലോക്കായും അതിനെ തുടർന്ന് പല ആക്സിഡൻറ്റ് ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട് ചെയ്യുന്നു.
അതൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ അസോസിയേഷൻ്റെ ശക്തിയിൽ രാഷ്ട്രീയ പാർട്ടിയുടെ പിൻബലത്തോടുകൂടി അത് ചെയ്യുന്നതാണ്. അതാര് ചെയ്താലും ഇത് തെറ്റ് തന്നെയാണ്. കാരണം നല്ല റോഡ് ബ്ലോക്ക് ചെയ്തുകൊണ്ടൊക്കെ അത് തിരക്കുണ്ടാക്കുന്നത് അതാരും ചെയ്യാൻ പാടില്ല.
അതൊരിക്കലും ചെയ്യാൻ പാടില്ല പൊതുജനത്തിന്. ആ,
പക്ഷേ അവരൊക്കെ തന്നെ അവരുടെ അസോസിയേഷൻ പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും ലിസ്റ്റ് എടുത്തിട്ട് പുനരധിവസിപ്പിക്കണം എന്നുള്ളതാണ്. അതാണ് അസോസിയേഷനും ഡിമാൻഡ്.
അങ്ങ് ഈ മേഖലയിലെ വളരെ പ്രധാന വ്യാപാരിയാണ്, ഒപ്പം ജീവകാരുണ്യ പ്രവർത്തകനാണ്. നമുക്ക് നമ്മൾ ഇവിടെ നിന്ന് ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് നമ്മൾ ഒറ്റപ്പാലം വരെ സഞ്ചരിക്കുകയാണെങ്കിൽ, ഒരു സാധാരണ യാത്രക്കാരൻ എന്ന നിലയ്ക്ക് പറയണേ ഞാൻ, പല സ്ഥലങ്ങളും നമ്മുടെ വടക്കാഞ്ചേരിയെ അപേക്ഷിച്ച് വലിയ വികസനങ്ങളാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് മുള്ളൂർക്കര തൊട്ട് ചെറുതുരുത്തി വരെ സഞ്ചരിച്ചാലും വലിയ വികസനങ്ങൾ നമ്മൾ കാണുന്നു. ഒരു പക്ഷേ കേരളത്തിലെ തന്നെ പ്രധാനപ്പെട്ട വലിയ വ്യാപാരികൾ, വലിയ ബുദ്ധിജീവികൾ, വലിയ കലാകാരന്മാരൊക്കെ ഉണ്ടായിരുന്ന ഒരിടമാണ് വടക്കാഞ്ചേരി. പക്ഷെ നമുക്ക് എന്തുകൊണ്ടാണ് വികസനം വരാത്തത്?
അത് വികസന അത് പറയുമ്പോൾ ചിലപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് പോകും. അത് കാരണം ഞാൻ ആ കാര്യത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല.
അല്ല, നമ്മൾ അല്ല ആരെയും നമ്മൾ കുറ്റപ്പെടുത്തുകയല്ല, നമ്മുടെ സംവിധാനത്തിൻ്റെ വേണ്ടത്ര ശാസ്ത്രീയത ഇല്ലായ്മയാണോ?
ഇതിലെന്താന്ന് പറഞ്ഞാൽ ആ ജോൺസൺ
നമ്മളാരെയും കുറ്റപ്പെടുത്താൻ വേണ്ടിയല്ല, നമ്മളാരും കുറ്റപ്പെടുത്തുന്നില്ല.
അതെ അതെ ഇതിലെന്താന്ന് പറഞ്ഞാൽ കുറേ ഡിപ്പാർട്ട്മെൻറ്റ് ഇവിടെ വരണം. അതേമാതിരി തന്നെ വികസനവുമായി ബന്ധപ്പെട്ടുള്ള കാഴ്ചപ്പാടുള്ള ആൾക്കാരൊക്കെ തന്നെ പല മേഖലകളിലൊക്കെ ഉണ്ടായിക്കൊണ്ട് അവരെല്ലാവരും കൂടി ഒത്തുചേർന്ന് പ്രവർത്തിച്ചാലേ ഒരു നാട് നന്നാവുള്ളൂ. ഇവിടെ പലപ്പോഴും ഞാൻ നോക്കിയിടത്തോളം പലപ്പോഴും പറ്റുന്ന എന്താണെന്ന് പറഞ്ഞാൽ ഒരു നാട് വികസിക്കുന്നതിനേക്കാൾ കൂടുതൽ എന്ത് വന്നാലും എതിർക്കുക എന്നുള്ളതാണ് ആര് പ്രതിപക്ഷമായി വന്നാലും കാണുന്നത്. അതാര് ഏത് പ്രതിപക്ഷ വെറുതെ എതിർക്കുക.
ഒരു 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 കാരണവുമില്ലെങ്കിലും എതിർക്കുക എന്നത്
അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ നമ്മളൊരു ഒരു സ്റ്റെപ്പ് മുന്നോട്ട് പോകുമ്പം ഈ എതിർക്കുന്നതിൻ്റെ ഫലമായിട്ട് നമ്മൾ രണ്ട് സ്റ്റെപ്പ് പിന്നിലേക്ക് വരികയാണ്. അപ്പോൾ കഴിഞ്ഞ കുറേ കൊല്ലമായിട്ട് എന്ത് പദ്ധതി ഇട്ടാലും അല്ലെങ്കിൽ അത് മുന്നോട്ട് പോകുമ്പോഴേക്കും അതിനെ കുറേ എതിർത്തു, അപ്പോൾ പിന്നെ അത് അവിടെ സ്റ്റാൻഡ് സ്റ്റില്ലായി, അവിടെ നിന്ന് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഞാൻ ഏറ്റവും അധികം ബഹുമാനിക്കുന്നതാണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാർ. ഇത് ഏത് എല്ലാ രാഷ്ട്രീയ പാർട്ടിയും, കാരണം എന്താ പറയുക, അവരെല്ലാവരും നമുക്ക് വേണ്ടിയിട്ട് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്,
അത് പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിന്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് അവരുടെ പ്രവർത്തനങ്ങൾ വളരെ വലുതാണ്.
അവരെല്ലാവരും ഉണ്ട്. പക്ഷേ പലപ്പോഴും അവരെന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒറ്റക്കെട്ടായിട്ട് വേണം നമ്മുടെ കാര്യങ്ങൾ അവതരിപ്പിക്കാനും കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്നൊക്കെ നേടിയെടുത്ത് വടക്കാഞ്ചേരിക്ക് കൊണ്ടുവരാൻ. പക്ഷെ അതിൽ പകരം എന്താന്ന് പറഞ്ഞാൽ രാഷ്ട്രീയം കളിച്ച് നമുക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളൊക്കെ കിട്ടാതാവുന്നുണ്ട്. എൻ്റെ ഒരു അടുത്ത റിലേറ്റീവാണ് ടി വി ആർ ഷേണായി, മനോരമയിലൊക്കെ ഉണ്ടായിരുന്ന ടി വി ആർ ഷേണായി.
ഓ ആ അറിയാം അറിയാം അറിയാം. പിന്നെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പത്ര ജീനിയസ് ആയിട്ടുള്ള ജേർണലിസ്റ്റാണ് അദ്ദേഹം.
അതെ. അപ്പോൾ അദ്ദേഹം എൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഞാൻ ഇതേമാതിരി ചോദിച്ചു, കേരളത്തിന് എന്ത് പറ്റുന്നു എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്താണെന്ന് അറിയാം, താൻ മറ്റ് അന്യ സംസ്ഥാനങ്ങളൊക്കെ താൻ നോക്കുക, അവിടെ പ്രതിപക്ഷവും ഭരണകക്ഷിയും ഒറ്റക്കെട്ടായിട്ട് കേന്ദ്രത്തിൽ നിന്ന് എല്ലാ ആനുകൂല്യം അതാത് സംസ്ഥാനത്തിലേക്ക് മേടിക്കുമ്പം കേരളത്തിൻ്റെ സ്ഥിതി നേരെ മറിച്ച ഭരണകക്ഷിയിലത്തെ ആൾക്കാർ തന്നെ എങ്ങനെ അത് അയാളെ നശിപ്പിക്കുക എന്നുള്ള രീതിയിൽ പദ്ധതി വേണ്ട എന്നുള്ള രീതിയിൽ അവിടെ അവതരിപ്പിക്കും. പിന്നെ പ്രതിപക്ഷത്തിൻ്റെ കാര്യം ഒറ്റക്കെട്ടായിട്ട് അത് നേടിയെടുക്കാൻ ശ്രമിക്കുന്നില്ല.
അപ്പൊ അങ്ങയുടെ അഭിപ്രായത്തിൽ വികസന കാര്യങ്ങളിൽ ഭരണകക്ഷിയും പ്രതിപക്ഷവും ഒരൊറ്റക്കെട്ടായി നിൽക്കണം.
പ്രതിപക്ഷം ഒറ്റ ഒറ്റക്കെട്ടായി നിൽക്കണം. ഇപ്പം ഇവിടെ തന്നെ ഞാൻ പറയാം, ഇവിടെ ഇപ്പം നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ നേടിയതിൻ്റെ അടിസ്ഥാനത്തിൽ മാലിന്യമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഞാൻ പറയാം, അതിൻ്റെ ഒരുപാട് നേട്ടങ്ങൾ നേടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗവൺമെൻറ് നമുക്ക് അവാർഡ് പ്രഖ്യാപിച്ചത്. പക്ഷേ ആ പ്രഖ്യാപിച്ച പിറ്റേ ദിവസം ഞാൻ പത്രത്തിൽ വായിച്ചത് അത് വേറെ രീതിയിൽ കിട്ടിയതാന്നുള്ള രീതിയിൽ അതിനെ തരം താഴ്ത്തുന്നതാണ്.
അത് വളരെ അസൂയ.
പക്ഷേ ഞാൻ പറയുന്നത് ഇത് എല്ലാവരും കൂടി പ്രതിപക്ഷവും ഭരണകക്ഷിയും കൂടി ഒരുമിച്ചല്ലേ ഇത് നേട്ടങ്ങൾ ഉണ്ടാക്കുന്നത്.
അതെ അതെ അത് നമ്മുടെ നാടിനുണ്ടാവുന്ന നേട്ടമാണത്, നാടിനുണ്ടാവുന്ന നേട്ടമാണ്.
ആ ഈ നാൽപ്പത്തി ചില്ലാൻ വാർഡിലെ എല്ലാവരും കൂടി ശ്രമിച്ചതിൻ്റെ ഫലമായിട്ടാണ് നമുക്കൊരു അവാർഡ് കിട്ടുന്നത്.
അതെ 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 അവാർഡുകൾ അംഗീകാരം തന്നെ.
അപ്പം അത് അപ്പം അത് ഇകഴ്ത്തരുത്.
അതെ അതെ തീർച്ചയായിട്ടും അത് ചൂണ്ടിക്കാണിക്കുക, അത് അബദ്ധമാണ് അല്ലെ മറ്റു രീതിയിൽ സംഘടിപ്പിച്ചെടുത്താണെന്നൊക്കെ പറയുന്നത് ശരിയല്ല.
അതിലെ തെറ്റുകളുണ്ടാവാം, തെറ്റുകൾ നമ്മൾ ചൂണ്ടിക്കാണി ചൂണ്ടിക്കാണിക്കാം. അതേമാതിരി അതേമാതിരി ഭരണകക്ഷിയും ചെയ്യേണ്ടത് എന്താണ്?
അത്
പ്രതിപക്ഷം പറയുന്ന എല്ലാം തള്ളിക്കളയരുത്.
തള്ളിക്കളയരുത്, തള്ളിക്കളയരുത്.
അതിലത്തെ നല്ല വശങ്ങൾ മുഴുവനായിട്ടും അത് സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ തെറ്റെന്താണെന്ന് തിരുത്തിക്കൊണ്ട് അവരെയും കൂടി യോജിപ്പിച്ച് കൊണ്ടുപോകണം. അതാണ് ഒരു നല്ല ലീഡർഷിപ്പ്. അങ്ങനെ നല്ല ലീഡർഷിപ്പ് എല്ലാ തലത്തിലും വരികയാണെങ്കിൽ വിജയിച്ച കാലഘട്ടം നമുക്ക് പലപ്പോഴും ഉണ്ട്. ഞാൻ എടുത്തു പേര് പറയുന്നില്ല, ചില വ്യക്തികൾ അത് നല്ല രീതിയിൽ തന്നെ കോർഡിനേറ്റ് ചെയ്തതിൻ്റെ ഫലമായിട്ട് ആ കാലഘട്ടത്തിലൊക്കെ നമുക്ക് നല്ല നേട്ടങ്ങളിവിടെ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഒരു പ്രത്യേകത വടക്കാഞ്ചേരിക്കുള്ളത്, വടക്കാഞ്ചേരിയിൽ വന്ന ഡോക്ടേഴ്സോ അല്ലെങ്കിൽ മറ്റ് വിദഗ്ധരോ സർക്കാർ ഉദ്യോഗസ്ഥരോ ഒരാളും ഇവിടെ തിരിച്ചു പോകുന്നില്ല എന്നുള്ളതാണ്. വളരെ തെക്ക് നിന്നുള്ളവരും വളരെ വടക്ക് നിന്നുള്ളവരും നമ്മുടെ ജില്ലയുടെ തന്നെ പല ഭാഗത്തു വന്നിട്ട് ഈ വടക്കാഞ്ചേരിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തികച്ചും അക്ഷരാർത്ഥത്തിൽ വളരെ സെക്കുലറായിട്ടുള്ള ഒരു ഇടമാണ്. യാതൊരു പ്രശ്നങ്ങളും ജാതീയമായോ മറ്റൊരു രീതിയിലോ നമ്മുടെ നാട്ടിലില്ല. വളരെ ദരിദ്രൻ്റെ തോളിൽ പോലും കൈയിട്ട് പോകുന്ന ഇവിടുത്തെ വ്യാപാരികളും ധനാഢ്യരൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രത്യേക മണ്ണാണത്.
അതെ അതെ
ഇപ്പോൾ വളരെ വിശ്വപ്രസിദ്ധമായ പൂരമാണ് നമ്മുടെ ഉത്രാളിക്കാവ് പൂരം.
അതെ.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഉത്രാളി പൂരത്തിന് അങ്ങും വ്യാപാരികളും നമ്മുടെ രാഷ്ട്രീയക്കാരൊക്കെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇത്തവണത്തെ എക്സിബിഷനും മറ്റു കാര്യങ്ങളൊക്കെ അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങിയില്ലേ?
ഓ
എങ്ങനെയാണ് ഇപ്പോൾ അത് സംഘടിപ്പിച്ചു വരുന്നത്?
എക്സിബിഷൻ ഇപ്രാവശ്യം നമ്മൾ പരമാവധി നല്ല രീതിയിലാക്കാൻ തന്നെ ശ്രമിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ പ്രാവശ്യം നടത്തിയ നിതാൽ തന്നെ ഇപ്രാവശ്യം എക്സിബിഷൻ നടത്താമെന്നുള്ളതാണ്. ഇന്നലെ ഞങ്ങൾ വാക്കാലായിട്ട് സംസാരിച്ചു. അതിൻ്റെ അമ്യൂസ്മെൻറ്റൊക്കെ അങ്ങനെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. നമുക്ക് പരിമിതി എന്താണെന്ന് പറഞ്ഞാൽ അവിടെ സ്ഥലപരിമിതിയാണ്. നമ്മൾ ഗ്രൗണ്ടിലാണ് നടത്തിയിരുന്നത്.
അതെ അതെ, അല്ല വളരെ വിപുലമായ രീതിയിൽ തന്നെ നമ്മൾ ചെയ്തിരുന്നു.
ഗ്രൗണ്ടിൽ നമുക്ക് നല്ല രീതിയിൽ നടത്തായിരുന്നു നടത്തായിരുന്നു ഇവിടെ നമുക്ക് പരിമിതികളുണ്ട്. അപ്പോൾ എന്താണെന്ന് പറയുക, സ്റ്റാളുകൾ നമുക്ക് ഗവൺമെൻറ്റിൽ നിന്ന് തരാമെന്ന് പറഞ്ഞാൽ പോലും നമുക്കവിടെ കെട്ടാനുള്ള സൗകര്യങ്ങളില്ല. അതുമാതിരി ഒരു നല്ല പ്രോഗ്രാം നമുക്ക് കൊണ്ടുവരണമെന്ന് വിചാരിച്ചാൽ അവിടെ ആൾക്കാർ ഇരിക്കാവുന്ന സ്ഥലങ്ങളില്ല.
ഉള്ള സ്പേസ് ഇല്ലാത്ത അവസ്ഥയുണ്ട്.
അപ്പോൾ അത് കാരണമൊക്കെ നമ്മളെ സംബന്ധിച്ച് ഒരു നാലഞ്ച് കൊല്ലം മുമ്പ് നടത്തിയ അത്രയും ഗ്രാൻഡായിട്ട് നമുക്ക് നടത്താൻ പറ്റിയില്ലെങ്കിലും കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നടത്തിയ ഇതിലൊക്കെ മേലെ നമ്മൾ ഇവിടെ നടത്തുന്നതാണ്.
അതിനേക്കാളും ഭേദപ്പെട്ട രീതിയിൽ. അപ്പോൾ അങ്ങയുടെ ഈ എക്സിബിഷനും അതുപോലെ തന്നെ സാംസ്കാരിക പ്രവർത്തനങ്ങളും വ്യാപാരിക്ക് വ്യാപാരികൾക്ക് വേണ്ടി അങ്ങ് നട അങ്ങ് നടത്തുന്ന പ്രവർത്തനങ്ങളൊക്കെ തന്നെ വിജയകരമായി മുന്നേറട്ടെ എന്ന് ആശംസിക്കുന്നു. ഇത്രയും തിരക്കുകൾക്കിടയ്ക്കും അങ്ങ് ഞങ്ങളുടെ എൻ മീഡിയയോട് സഹകരിച്ചെന്ന് ഇവിടെ പ്രത്യേകം നന്ദി.
എന്തായാലും എൻ മീഡിയയിലത്തെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും നല്ല പ്രോഗ്രാംസാണ് ഇപ്പം എൻ മീഡിയ നടത്തുന്നത്. അപ്പോൾ അതിൽ ഞാൻ എൻ മീഡിയയുടെ പ്രവർത്തകരെയും കൂടി ഈ നേരത്തെ പ്രത്യേകം അനുമോദിക്കുകയാണ്.